ഒരു വട്ടം കൂടി സ്കൂൾ അങ്കണത്തിൽ എത്തി ഓർമ്മകൾ പങ്കുവച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ. Perumbavoor government boys higher secondary സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒത്തുകൂടിയത്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ഹ്യൂമാനിറ്റീസ് ബാച്ചിന്റെ റീയൂണിയൻ പരിപാടി ഒരു വട്ടം കൂടി നമ്മൾ നടന്ന വഴിയിലൂടെ എന്ന പേരിൽ സംഘടിപ്പിച്ചു. Perumbavoor government boys higher secondary സ്കൂളിൽ വെച്ച് നടന്ന റീയൂണിയൻ പരിപാടിയിൽ സംഗീത എസ് ബാബു സ്വാഗതം പറഞ്ഞു. പത്താം വാർഡ് കൗൺസിലർ കെ സി അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ഏലിയാമ്മ, അനുപമ എന്നിവർ ചേർന്ന് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അപ്പോൾ ഏത് ജോലി ചെയ്താലും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. ഒന്നിൻ്റെയും അടിസ്ഥാനം സാമ്പത്തികമല്ല, പ്രത്യേകിച്ച് മനുഷ്യത്വം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടാകാം, കഴിയുമെങ്കിൽ, അതായത് നമുക്ക് കഴിയുന്നിടത്തോളം കാലം പരസ്പര ബന്ധങ്ങൾ സൂക്ഷിക്കാൻ നിങ്ങൾ എപ്പോഴും കരുതണം. ആർക്കെങ്കിലും, അരുൺ പറഞ്ഞതുപോലെ, നമ്മുടെ ഇടയിൽ ആർക്കെങ്കിലും ഒരു വിഷമമുണ്ടായാൽ അത് ഏത് തരത്തിലുള്ളതാണെങ്കിലും അത് പരിഹരിക്കാൻ മറ്റുള്ളവർക്ക് കഴിയണം. അവിടെയാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്.
വിട്ടുവീഴ്ചയില്ലാത്ത പെരുമാറ്റം, അതായത് കുട്ടികളോട് എങ്ങനെയാണ് വിട്ടുവീഴ്ചയില്ലാതെ, എന്നാൽ അതിലേറെ നിങ്ങൾ അത് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും കുട്ടികളുടെ ഭാഗത്ത് കുട്ടികളോട് ചേർന്ന് നിന്ന് എന്താണ് വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം കാണിച്ച് നിങ്ങളോട് പെരുമാറിയിരുന്ന ഒരു അധ്യാപകനായിരുന്നു. അങ്ങനെ എനിക്ക് ഓരോന്നും ഇവിടെ ഓർക്കാനുണ്ട്.
ശേഷം അധ്യാപകരെ പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. ശേഷം പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും അവരുടെ ജീവിതാനുഭവങ്ങളും പഴയ ക്ലാസ് റൂം ഓർമ്മകളും പങ്കുവച്ചു.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും ഈ സ്കൂളിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരുപാട് കഥകളും പഴയ സ്കൂൾ ജീവിതവും എല്ലാം പങ്കു ചേരാൻ വേണ്ടിയിട്ട്, പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇല്ല, എന്നാലും കുറേ പേര് വന്നിട്ടുണ്ട്. നമ്മുടെ ടീച്ചേഴ്സും ഉണ്ട്. എല്ലാവരും അവരവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നു. പിന്നെ ഇത്രയും നാളുകളുള്ള ജീവിതത്തിലെ അനുഭവങ്ങളും എന്താണ്, എല്ലാവരും എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്, അതുമെല്ലാം പങ്കു വയ്ക്കുവാനായിട്ടാണ് എല്ലാവരും ഇവിടെ ഉള്ളത്. അപ്പോൾ പരിപാടിയൊക്കെ പകുതിയായി. അപ്പോൾ ഇനിയും ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. Thank you.
വർഷങ്ങൾക്ക് ശേഷം ക്ലാസ് റൂമിൽ തിരിച്ചെത്തിയതിന്റെ സന്തോഷത്തിലായിരുന്നു ഏവരും.
പിന്നെ നമ്മുടെ ഓരോ അധ്യാപകരും നമുക്ക് തന്നിരിക്കുന്ന അവരുടെ ഒരു ഗുരുത്വമുള്ളത് കൊണ്ടാണ് നമുക്കിന്നിവിടെ നിൽക്കാൻ സാധിക്കുന്നത്. ഉം. അപ്പൊ ഏഹ്, ശരിക്കും പറഞ്ഞാൽ നമ്മള് ഏഹ്, നമുക്ക് ഞാനിപ്പോ ഒരു ടീച്ചറായപ്പോ എനിക്ക് അറിയാം നമ്മുടെ അധ്യാപകർ എത്രത്തോളം നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടി എന്ന്. ഞാനൊരു മ്യൂസിക് ടീച്ചറാണ്, എന്നിട്ട് പോലും എനിക്കറിയാം. പിന്നെ എൻ്റെ ഒരു ഏഹ്, സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താണ് ഈ കലാ ഫീൽഡിൽ ഞാൻ ക- കലോത്സവം സ്കൂളിലെ കലോത്സവത്തിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ എനിക്ക് ഇന്നും എനിക്ക് എന്റെ കുട്ടികളെ കല തന്നെ പഠിപ്പിച്ച് ആ മേഖലയിൽ നിന്ന് മാറാതെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അതിൽ എന്റെ ഗുരുക്കന്മാരോടും അതുപോലെ തന്നെ ഈശ്വരനോടും എന്റെ പേരൻസിനോടൊക്കെ നന്ദി പറയുന്നു.
സ്കൂളിന്റെ വികസനം, സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് കൈത്താങ്ങ് നൽകൽ, ചികിത്സാ സഹായം എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ചെറിയ രീതിയിൽ കലാപരിപാടികളും നടന്നു. സുബിൻ നന്ദി പറഞ്ഞു. News desk, Perumbavoor.